അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Friday special. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയുടെ തുടക്കം വ്യാഴാഴ്ച സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടിയാണ്. വെള്ളിയാഴ്ചകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് നബിയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ഇതിനായി ഇബ്രാഹിമിയ സ്വലാത്ത് ഉത്തമമാണ്. സ്വലാത്ത് ധാരാളമായി ചൊല്ലുക, അത് ഇഹപര വിജയം സാധ്യമാക്കുന്നു. വെള്ളിയാഴ്ച ജുമാ ദിവസം നേരത്തെ പള്ളിയിൽ പോവുക. കുളിച്ച് വൃത്തിയായി സുഗന്ധം പൂശി നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. വെള്ള വസ്ത്രം അത്യുത്തമം. തല മറക്കുക. പള്ളിയിൽ പ്രവേശിക്കുന്നത് ഇമാമ് മിമ്പറിൽ കയറിക്കഴിഞ്ഞാണെങ്കിൽ ജുമായുടെ പ്രതിഫലം നഷ്ടപ്പെടാനിടയുണ്ട്. ജുമാ ഖുത്ബ സമയം മിണ്ടാതിരിക്കുക. സംസാരിച്ചാൽ ജുമാ നഷ്ടപ്പെടും. അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്യുക. സ്വലാത്ത് വർദ്ധിപ്പിക്കുക. സൂറത്ത് അൽ കഹ്ഫ് പാരായണം ചെയ്താൽ ഒരു ജുമാ മുതൽ അടുത്ത ജുമാ വരെ അത് അവന് പ്രകാശമാണ്. എല്ലാവരും കഴിവിൻ്റെ പരമാവധി സൂറത്ത് അൽ കഹ്ഫ് ഓതാൻ ശ്രമിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്താൽ നിങ്ങൾക്കും ഒരു പ്രതിഫലം തീർച്ചയാണ്. Thank you for watching. Have a good day.